ഒരിടവേളയ്ക്ക് ശേഷം നസ്രിയ വീണ്ടും മലയാളത്തിൽ. ഒരിടവേളയ്ക്ക് ശേഷം നസ്രിയ നസീം വീണ്ടും മലയാളത്തിലെത്തുന്ന സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ബേസിൽ ജോസഫ് നായകനായെത്തുന്ന ചിത്രം എം സി ജിതിൻ സംവിധാനം ചെയ്യും. ഫഹദ് ഫാസിലിന്റെ ട്രാൻസിന് ശേഷം നസ്രിയ ഏറെക്കാലത്തിന് ശേഷമാണ് മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. മണിയറയിൽ അശോകൻ എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും നസ്രിയ എത്തിയിരുന്നു. സമീർ താഹിർ, ഷൈജു ഖാലിദ്, എ വി അനൂപ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ശരൺ വേലായുധനും സംഗീതം ക്രിസ്റ്റോസ് സേവ്യറും എഡിറ്റിംഗ് ചമൻ ചാക്കോയും നിർവഹിക്കുന്നു. സിദ്ധാർത്ഥ് ഭരതനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. നസ്രിയയുടെ അവസാന ചിത്രം തെലുങ്കിലെ എന്റെ സുന്ദരനികെ ആയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.